മലയാള സിനിമയ്ക്ക് മറ്റൊരു തീരാനഷ്ടം. പ്രശസ്ത ഛായാഗ്രാഹകനും സംവിധായകനുമായ സംഗീത് ശിവൻ അന്തരിച്ചു. അറുപത്തിയഞ്ച് വയസ്സായിരുന്നു. രഘുവരൻ നായകനായി എത്തിയ വ്യൂഹം എന്ന സിനിമയിലൂടെയാണ് സംഗീത് ശിവൻ സംവിധായകനായി അരങ്ങേറുന്നത്. ശേഷം യോദ്ധ, നിർണയം, ഗാന്ധർവം എന്നിങ്ങനെ നിരവധി സിനിമകൾ സംവിധാനം ചെയ്തു. യോദ്ധ എന്ന ചിത്രത്തിലൂടെ എ ആർ റഹ്മാനെ ആദ്യമായി മലയാളത്തിൽ എത്തിച്ചതും സംഗീത് ശിവനായിരുന്നു. നിരവധി ഹിന്ദി സിനിമകളും ഇദ്ദേഹം സംവിധാനം ചെയ്തിട്ടുണ്ട്. അറുപത്തിയഞ്ച് വയസ്സായിരുന്നു. മുംബൈയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് അന്ത്യം സംഭവിച്ചത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.